ഹലോ, എല്ലാവർക്കും പുതിയൊരു മിനി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഫ്രൈഡേ, അതായത് ഇവക്കുട്ടി കരാട്ട ക്ലാസ് ഉള്ള ദിവസമാണ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വെള്ളിയാഴ്ചയുമാണ് ഇവക്കുട്ടി കരാട്ട ക്ലാസ് ഉള്ളത്. അപ്പോൾ ഇന്ന് 8 മണിക്ക് ചെല്ലണമായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇവക്കുട്ടീനെ കരാട്ട ക്ലാസ്സിൽ കൊണ്ടുപോകണതും പിന്നെ വീട്ടിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ അധികം ബോറടിപ്പിക്കാണ്ട് നമുക്ക് കാര്യത്തിലോട്ട് കടന്നാലോ? അപ്പോൾ ഓക്കെ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാനൊരു ചായ വെച്ച് കുടിച്ചു. പിന്നെ അല്ലറ ചില്ലറ പണിയൊക്കെ അങ്ങോട്ട് തീർത്തു. എന്നാലും പണിയൊന്നും തീർത്തിട്ടില്ല, ഇനിയും പണികൾ കിടക്കുന്നു. അതായത് ചോറിൻ്റെ കാര്യമൊക്കെ ഇതേ ആയിക്കൊണ്ടിരിക്കണു. ചോറ് ഇങ്ങനെയാണ് ഞാൻ വെക്കണതെന്ന് കഴിഞ്ഞ വീട്ടിലൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് വീണ്ടും പറഞ്ഞാൽ ബോറടിപ്പിക്കണില്ല. അപ്പോൾ ചോറിന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവക്കുട്ടിക്കും പൊന്നൂസിനും രാവിലെ ചോറല്ല കൊടുക്കണത്, കരാട്ടെ ക്ലാസ്സിനൊക്കെ പോണല്ലേ. അപ്പോൾ യെല്ലോ പാലാണ് കൊടുക്കുന്നത്. ഗോൾഡൻ പാലെന്നും പറയാം, മഞ്ഞപ്പൊടിയിട്ട പാലാണ്. നല്ല ശുദ്ധമായ ഇവിടെ തന്നെ പൊടിപ്പിച്ച നല്ല മഞ്ഞളിട്ട പൊടിക്കിട്ടിട്ടുള്ളൂ. പാലിലെ മഞ്ഞ കളർ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും, അയ്യോ ഇതെന്തോരം മഞ്ഞളാ വാരി ഇട്ടേക്കണേന്നൊന്നും തോന്നരുത്. അത്യാവശ്യം ഒരു പൊടിക്കേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ രണ്ടുപേർക്ക് ഇന്ന് യെല്ലോ പാലാണ് കൊടുക്കുന്നത്, അതായത് ഗോൾഡൻ പാൽ. അതാകുമ്പോൾ ചുമ്മാ പാൽ കൊടുത്താൽ കഫക്കെട്ടുണ്ടാവും. ഇതാകുമ്പോൾ ആ കഫക്കെട്ടൊന്നും അങ്ങനെ വരില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ മഞ്ഞളല്ലേ, നല്ലതാണ്, നല്ല പ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അത് നുള്ളിട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണ്, രാവിലെ തന്നെ ചോറൊക്കെ വാർത്തു. അങ്ങനെ ഇവക്കുട്ടീനെയൊക്കെ എഴുന്നേപ്പിച്ചു. പൊന്നൂസിനെ ഇവക്കുട്ടി എഴുന്നേപ്പിക്കുകയാണ്. നമ്മുടെ പൊന്നൂസ് കുഞ്ഞാവ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടാ. എന്നാലും ചേച്ചിനോട് വിളിക്കാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് അടുക്കള പണിയിലോട്ടൊക്കെ അങ്ങോട്ട് പോയി. അങ്ങനെ ചേച്ചി വിളിക്കുകയാണ്. എന്നിട്ട് എഴുന്നേക്കണുണ്ടായിരുന്നില്ല. അങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് മറിഞ്ഞൊക്കെ കിടക്കായിരുന്നു പൊന്നൂസ്. ലാസ്റ്റ് ഞാൻ വന്ന് ഒച്ചെടുത്തപ്പോഴാണ് പൊന്നൂസ് എഴുന്നേറ്റത്. അങ്ങനെ പൊന്നൂസ് കണ്ടോ കമന്നും തിരിഞ്ഞൊക്കെ രാവിലെ കിടക്കണായിരുന്നു. ഉറക്കം മതിയാവള. 8 മണിക്ക് മുന്നേ തൊട്ട് വിളി തുടങ്ങിയതാ. കാരണം റെഡി ആവണല്ലോ. പിന്നെ അതേ ഇട്ടിട്ട് പോകാനുള്ള ഡ്രസ്സ്, കാരണം ആയുഷിൻ്റെ വർക്കിംഗ് ഡ്രസ്സ്, ആയുഷിന് ഇടാനുള്ള ഡ്രസ്സ്, പിള്ളേർക്ക് ഇടാനുള്ളത്, എനിക്ക് ഇവക്കുട്ടിയുടെ കരാട്ടയുടെ യൂണിഫോം, യെല്ലോ ബെൽറ്റ്, അപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ചു ഇങ്ങനെ. പിന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചു, അത് ആറാനൊക്കെ ഇട്ട് വെച്ചു. പിന്നെ ഇന്ന് ആയുഷിന് ഫുഡ് കൊണ്ടുപോകണ്ടായിരുന്നു. പുതിയ സ്ഥലത്താണ് ഇന്ന് വർക്ക്. അതുകൊണ്ട് പുതിയ സ്ഥലത്ത് എപ്പോൾ വർക്ക് തുടങ്ങിയാലും ആദ്യത്തെ ദിവസം ചോറ് കൊണ്ടുപോകാറില്ല, പിറ്റേ ദിവസം തൊട്ടാണ് കൊണ്ടുപോകാറ്. അപ്പോൾ ഇന്ന് ചോറ് കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആയുഷിന് പെട്ടെന്നൊരു മുട്ട ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുരുമുളക് പൊടിയും ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പെട്ടെന്നൊന്ന് വറുത്ത് അതിൻ്റെ ഒപ്പം ചോറും കൂടി പിന്നെ നമ്മുടെ വേറെ ഒന്നുമല്ല നമ്മുടെ മീനച്ചാറും കൂടി ഇട്ടിട്ട് കൊടുത്തു രാവിലെ. അതായിരുന്നു ആദർശിന് ബ്രേക്ക്ഫാസ്റ്റ്. പിള്ളേർക്ക് അറിയാലോ, പിള്ളേർക്ക് യെല്ലോ പാല്, അതായത് നമ്മുടെ ഗോൾഡൻ പാൽ. അങ്ങനെ നമ്മുടെ ഇവക്കുട്ടീനെയും പൊന്നൂസിനെയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രഷാക്കി എടുത്തു. രാവിലെ തലേന്നും കുളിച്ചിട്ടില്ല, കാരണം മുടി ഉണങ്ങൂലല്ലോ. അപ്പോൾ 8 മണി ആവണേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവർക്ക് പാലൊക്കെ കൊടുത്തു. ആറിക്കഴിഞ്ഞപ്പോഴത്തേക്കും പാലൊക്കെ കൊടുത്തു. ഇനി ബെൽറ്റും കൂടി കെട്ടാനുണ്ട്. അത് ആദർശാണ് കെട്ടിക്കൊടുക്കണത്, ഞാൻ കെട്ടിക്കൊടുത്താൽ ശരിയാവൂല. അപ്പോൾ ബെൽറ്റൊക്കെ പുള്ളിയാണ് കെട്ടണത്. അപ്പോൾ യെല്ലോ പാല് പിള്ളേർ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ദേ കൊണ്ടുപോകാനുള്ള വെള്ളം, ആദർശിനും കൊണ്ടുപോകാനുള്ള വെള്ളം, ഞങ്ങൾക്കും കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ സ്നാക്കായിട്ട് എടുത്തേക്കണത് ആ ഒരു കേക്കാണ് കേട്ടോ. 10-ന്റെ 2 കേക്ക്. എന്താണെന്നറിയില്ല, എവിടെ പോയാലും എനിക്ക് ഒരു കുപ്പി വെള്ളമെങ്കിലും കയ്യിൽ കരുതാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. പിന്നെ ആദർശിനാണെങ്കിലും ഫുഡ് വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ വെള്ളം എന്തായാലും കൊടുത്തു വിടും. എനിക്ക് നിർബന്ധമാണ് വെള്ളം കുടിക്കണം എന്നുള്ളത്. ഞാൻ കുടിച്ചില്ലെങ്കിലും ആദർശിൻ്റെ കാര്യമൊക്കെ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. പിള്ളേർക്കൊക്കെ ഇവിടെ ബോട്ടിലെടുത്ത് ഇങ്ങനെ വെക്കും. എൻ്റെ കാര്യത്തിലാണ് ഞാനൊരു ഇത് കാട്ടാറ്. പക്ഷേ ഇനി തൊട്ട് അങ്ങനെ പാടില്ല. എല്ലാ അമ്മമാരും കേൾക്കാനാണ് പറയണത്. മക്കൾക്കും കെട്ടിയവനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളുടെ കാര്യവും നമ്മൾ മറന്നു പോവരുത്. നമ്മൾ സെൽഫ് കെയർ ചെയ്യണം. അങ്ങനെ പോകാനായിട്ട് പുറത്തോട്ട് ഇറങ്ങാം. ഡോറ് തുറന്നതും ദേ നല്ല വെള്ള മന്ദാരം പൂക്കൾ. എന്ത് ഐശ്വര്യമാണ് രാവിലെ തന്നെ ആ മന്ദാര പൂക്കളെ കാണാൻ. രാവിലെ ഡോറിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ മന്ദാരം നിൽക്കണത്. നല്ല രസമാണ് രാവിലെ തന്നെ കുറേ മന്ദാരപ്പൂക്കൾ. ഹായ്, എന്ത് ഭംഗി. പിന്നെ ആദർശ് ഇറങ്ങാനായിട്ട് ഇച്ചിരി ഒരു ടൈം എടുത്തായിരുന്നു. അപ്പം ഞാനും പിള്ളേരെ കൂടി മുറ്റത്ത് ഇങ്ങനെ നിൽക്കുകയാണല്ലോ, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കുറേ റീലൊക്കെ എടുത്ത് അങ്ങോട്ട് തകർത്തു. പിന്നെ ബോറടി മാറ്റാനായിട്ട് അല്പം ഇവക്കുട്ടിയുടെയും പൊന്നസിൻ്റെ ഡാൻസും കൂടി നമുക്ക് കാണാം.
ഡിങ്ക് ടിക്ക, ഡിങ്ക് ടിക്ക, ഡിങ്ക് ടിക്ക. ആ, ഉം, ഉം. ആ, ഉം, ഉം, ഉം. ആ, ഉം, ഉം, ഉം. ആ, ഉം, ഉം, ഉം.
എങ്ങനെയുണ്ട് ഇവക്കുട്ടിയുടെ ഡാൻസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞങ്ങളുടെ വേറൊരാളെ കാട്ടിത്തരാം. ടാൻ ടടാൻ, ദേ മാഗി മോൾ കണ്ടാ. മാഗി മോളെ പിന്നെ കുറച്ച് നേരം ദേഷ്യം പിടിപ്പിക്കാനായിട്ട് തുടങ്ങി. കാരണം ആവശ്യം വന്നിട്ടില്ലല്ലോ. അങ്ങനെ മാഗിയുടെയും പിന്നെ റീലൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും പോണ യാത്രയിലെ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗായ്സ്. എനിക്കല്പം മറവിയുള്ളതാണേ. അപ്പോൾ ദാ സ്കൂൾ എത്താറായി, കൂടെ കരാട്ടെ ക്ലാസ് എത്താറായപ്പോഴാണ് ഞാൻ ഓർത്തത് ദൈവമേ വീഡിയോ എടുത്തില്ലല്ലോന്ന്. പിന്നെ കാണാൻ മാത്രമൊന്നുമില്ല വഴികൾ. എനിക്ക് പിന്നെ നമുക്ക് അറിയേണ്ട ആവശ്യമില്ലല്ലോ വഴികളെ പറ്റി. നമ്മ എന്തിനാണ് നമ്മ അങ്ങനെയൊക്കെ പറയണത്, നമ്മൾ കാര്യത്തിലോട്ടല്ലേ കടക്കേണ്ടത്. അപ്പോൾ ദാ നമ്മുടെ ഈ കുട്ടിയുടെ കരാട്ടെ ക്ലാസ് എത്താറായി. ദേ വേളാങ്കണ്ണി മാതാവ് പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ ദാ ഓരോ പിള്ളേരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഈ കുട്ടിയുടെ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കരാട്ടെ ക്ലാസ്. അപ്പോൾ 8 മണിക്കാണ് കരാട്ടെ ക്ലാസ്. പക്ഷെ ഞങ്ങൾ 8:15 ഞങ്ങൾ എത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സാറൊന്നും പറയില്ല, ഇവക്കുട്ടീനെയൊക്കെ അറിയാം, കുഴപ്പമില്ല, ഞാനുണ്ടല്ലോ, സാർ എന്ത് പറയാനാ, സാറൊന്നും പറയില്ല, പാവം സാറാണ്.
അങ്ങനെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ ബ്രേക്കൊക്കെ കൊടുക്കൂട്ടോ സാറ്. വല്ലതും കഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച്, വെള്ളം കുടിക്കാനൊക്കെ വെള്ളം കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്നാക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 സ്നാക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, 2 കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പാതി ഇവക്കുട്ടിക്കും പാതി പൊന്നൂസിനും, പിന്നെ പാതി വേറെ ഇവക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, ആ കുട്ടിക്കും കൊടുത്തു. പിന്നെ വേറൊരു ബെസ്റ്റ് ഫ്രണ്ടും കൂടി ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു. അവർ നമുക്ക് ഇങ്ങനെയൊക്കെ ഷെയർ ചെയ്തൊക്കെ കഴിക്കുക, അങ്ങനെയൊക്കെയാണ്. നല്ല രസമാണ്. അപ്പോൾ എനിക്ക് കമ്പനി അടിക്കാനും ഒരു ചേച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചേച്ചിയുടെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം നമ്മൾ അങ്ങനെ എടുക്കണത് ശരിയല്ലല്ലോ, അവരുടെ അനുവാദം ഇല്ലാണ്ട് നമ്മൾ എടുക്കണത് ശരിയല്ല. അപ്പോൾ ആ പിള്ളേരുടെ മാത്രം അങ്ങനെ എടുത്തുള്ളൂ. അതാ കേക്കൊക്കെ കഴിച്ചു, കരാട്ടയൊക്കെ കഴിഞ്ഞു. കേക്ക് കഴിച്ച ഉടനെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം അതൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ അത് കണ്ടിട്ട് നിങ്ങൾ ബോറടിക്കുമല്ലോ. പിന്നെ തൊട്ടടുത്തുള്ള പതിവ് പോലെ നമ്മളെങ്ങോട്ട് വന്നു, തൊട്ടടുത്തുള്ള ബേക്കറിയിലോട്ട് വന്നു. എന്നിട്ട് എപ്പോഴും മേടിക്കണ പോലെ പതിവ് പോലെ മേടിക്കണ തന്നെ മേടിച്ചോളൂ, വേറെ എക്സ്പെൻസീവ് സാധനമൊന്നും അല്ല മേടിച്ചേക്കണ, വെറും 10-ന്റെ മാ മേടിച്ചു കൊടുത്തു. പിന്നെ ഓട്ടോ വിളിക്കണമായിരുന്നു. അവിടുത്തെ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിൽ നിന്നിട്ട് നമ്മൾ ഓട്ടോ കൈവീശി ഇങ്ങനെ വിളിക്കണം. അപ്പോൾ അവിടുത്തെ ഓട്ടോക്കാർ ഇങ്ങോട്ട് വരും, ഓട്ടോക്കാരല്ല ഓട്ടോ വരും. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ ഇങ്ങനെ പയ്യെ മന്ദം മന്ദം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഈ കുട്ടി ആസ്വദിച്ച് കുടിക്കുകയാണ്. 10-ന്റെ ആണെങ്കിലും ആ നല്ല ടേസ്റ്റൊക്കെയാണ്, നല്ല തണുപ്പും കൂടിയല്ലേ. അപ്പോൾ പിന്നെ ഈ കുട്ടിക്ക് സീറ്റൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല കളർഫുൾ സീറ്റ് ആയതുകൊണ്ട് കൈയൊക്കെ കൊണ്ടൊന്ന് തടവിയൊക്കെ നോക്കുകയാണ്. പിന്നെ പൊന്നൂസ് കണ്ടോ ജ്യൂസ് ആസ്വദിച്ച് കുടിക്കുകയാണ്. കുടിച്ചോളൂ കുടിച്ചോളൂ. അങ്ങനെ ഞങ്ങൾ വീടെത്തണേക്കും ഒരു തൊട്ട് മുമ്പ് ഒരു ചിക്കൻ കടയുണ്ട്. ആ ചിക്കൻ കടയിൽ കയറിയിട്ട് അങ്ങോട്ട് ചിക്കൻ മേടിച്ചു ഗായ്സ്. കുറേ നാളായി ചിക്കൻ മേടിച്ചിട്ട്. പിന്നെ അങ്ങോട്ട് കയറി ചിക്കൻ മേടിച്ചു. വീടിന് തൊട്ടടുത്തൊന്നും അല്ല കേട്ടാ, ഇനി വീട്ടിലോട്ടും ഒക്കെ പോകണമെങ്കിൽ നല്ല ദൂരമുണ്ട്. ഇച്ചിരിയും കൂടി അങ്ങോട്ട് നടക്കണം, നല്ലോണം നടക്കണം. എന്ത് ചെയ്യാനാ. പിന്നെ വീടിന് വേറെ അടുത്തായിട്ടൊന്നും ചിക്കൻ കട അങ്ങനെയൊന്നും ഇല്ല. അതുകൊണ്ട് ഇവിടെ ഇറങ്ങാണ്ട് നിവർത്തിയില്ല. കൈയുടെ ചിക്കൻ മേടിച്ചാൽ രാത്രിത്തേക്കുള്ള പെട്ടെന്ന് തന്നെ നമുക്ക് സാവധാനം നമുക്ക് ക്ഷമയോടെയൊക്കെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നോർത്തിട്ടാണ്. പിന്നെ ചിക്കൻ കടയിൽ നിന്ന് നോക്കിയപ്പോഴത്തേക്കും ദേ നല്ല ചക്കകൾ. ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് കിട്ടാനൊക്കെ ഇച്ചിരി ടൈം എടുക്കുമല്ലോ. അപ്പോൾ നടന്ന് മതിയായിട്ട് പൊന്നൂസ് അവിടെ ഇരുന്നു. how അങ്ങനെ ചിക്കനൊക്കെ മേടിച്ചു. ഞാൻ പിടിക്കാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കണുണ്ടായിരുന്നില്ല എൻ്റെ അമ്മൂമ്മ. അവക്ക് തന്നെ പിടിക്കണം. അപ്പോൾ ഞാൻ അങ്ങോട്ട് മേടിച്ചു. കാരണം നല്ല വെയിലും പൊരിഞ്ഞ വെയിലും അങ്ങോട്ട് നടക്കാൻ ടാസ്ക് തുടങ്ങുകയാണ് ഗൈസ്, കണ്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് പോവാണ്. എങ്ങാട്ടാ പോണേന്നറിയോ? നേരെ ഞങ്ങൾക്കിനി ഞങ്ങളുടെ വീടിനടുത്ത് മില്ലുണ്ടെന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മില്ലിൽ പോയിട്ട് വെളിച്ചെണ്ണ മേടിക്കണം, ശുദ്ധമായ വെളിച്ചെണ്ണ ആദ്യം മേടിക്കണം. അതിനുശേഷം നമ്മുടെ കടയിലോട്ട്, സ്ഥിരം കയറുന്ന ആ കടയിലോട്ട് പോകണം. എന്നിട്ട് അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഈ നടത്തം. അപ്പോൾ ഇനി നടന്ന് പോണ വഴി കുറച്ച് കാഴ്ചകളുണ്ട്, മനോഹരമായ കാഴ്ചകൾ. ഇതാ നോക്കൂ, നല്ല ഫ്ലവർ. എനിക്കിഷ്ടമാണ് ഈ ഫ്ലവർ, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പോയപ്പോൾ ഇവക്കുട്ടിയുടെ കയ്യെത്തും ദൂരത്ത് ദേ ഒരു മാങ്ങ കിടക്കണ്. ഇവക്കുട്ടി പറഞ്ഞ് പറിക്കി പറിക്കുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ മാങ്ങയൊക്കെ പറിച്ച് അവർ കഴിക്കേയില്ല. പിന്നെ ചമ്മന്തി അരക്കേണ്ടെന്ന് ആവശ്യമില്ലല്ലോ, ഇന്ന് ചിക്കൻ കറിയാണല്ലോ. അപ്പോൾ ഈ കൂടി കുറച്ച് നേരം അവിടെ നിന്നിട്ട് മാങ്ങ പറിക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറിച്ചൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് നടന്നു ഗായ്സ്, സൈഡിൽ കൂടി നടന്നു. വെയിലൊന്നുമില്ലാത്ത ഭാഗത്തൂടി ഇങ്ങനെ നടന്നു നടന്നു നടന്നു. ഞാൻ ഓർത്തതല്ല വന്ന വഴിക്ക് ചിക്കനൊക്കെ മേടിക്കണം എന്നല്ലെങ്കിൽ ഒരു കുട എടുത്താൽ മതിയായിരുന്നു. പിന്നെ അധികം സമയമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, 9:30 10 മണി ആ ടൈം ആയിരുന്നു. അപ്പോൾ വെയിൽ കൊണ്ടാലും കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ നോക്കിയപ്പോൾ ഇത് നല്ല മാങ്ങ, പിന്നെ നോക്കിയപ്പോൾ കുറേ നല്ല പൂക്കൾ. രാവിലെ നല്ല കാഴ്ചകൾ. പൂ കണ്ടിട്ടാണല്ലോ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. അപ്പോൾ പൂക്കൾ കണ്ടിട്ട് തന്നെ കയറാനാണ് യോഗം. അപ്പോൾ മനസ്സിലായില്ലേ? ആ, അങ്ങനെ ഞങ്ങൾ മില്ലിലെത്തി. ഇതാ വെളിച്ചെണ്ണ ഞങ്ങൾ മേടിച്ചു. എപ്പോഴും അരയുടെ കുപ്പിയാണ് കേട്ടോ മേടിക്കാറ്. ശുദ്ധമായ വെളിച്ചെണ്ണ അങ്ങനെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ എങ്ങോട്ടാ പോണേ? കടയിലേക്ക് പോവാണ് ഗായ്സ്. കടയിലേക്ക് പോവുകയാണ്. ഇത് ഞാൻ വൈകുന്നേരമാണ് കേട്ടോ ഡബ് ചെയ്യണത്. രാവിലത്തെ വിശേഷങ്ങളാണെങ്കിലും വൈകുന്നേരമാണ് ഡബ് ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഇപ്പം ആണെങ്കിലോ കറക്റ്റ് ഡബ് ചെയ്യാനിരുന്നപ്പോഴത്തേക്ക് ഒടുക്കത്തെ ഇടിവെട്ടും മഴയും വൈകുന്നേരം. അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് ടയേർഡായി. ഇനി വീട്ടിൽ പോയിട്ടൊക്കെ വല്ലതും കൊടുക്കണം, പെട്ടെന്ന് തന്നെ ചോറൊക്കെ കൊടുക്കണം. എന്നാലും കുഴപ്പമില്ല, അവർ ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ എത്തി. 10:30 മണിക്ക് മുമ്പ് ഞങ്ങൾ വീട്ടിലെത്തിയായിരുന്നു. എന്നിട്ട് വന്നപ്പോൾ തന്നെ അവരെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് ഏത്തപ്പഴമാണ് കേട്ടോ കൊടുത്തത്. അതിന് ശേഷം എനിക്ക് പണികളൊക്കെ ഉണ്ടായിരുന്നു. അലക്കാണ്ടൊക്കെയല്ലേ രാവിലെ പോയത്. അപ്പോൾ അലക്കാനൊക്കെ ഇടാനുണ്ടായിരുന്നു, അലക്കി ഇടാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുടെ പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഉച്ചത്തെ വീഡിയോ ആണ് കേട്ടോ കാട്ടിക്കൊണ്ടിരിക്കണത്. ഉച്ചത്തെ സ്പെഷ്യലാണ് കാട്ടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ചിക്കൻ മേടിച്ചിട്ടാണല്ലോ നമ്മൾ വന്നത്. അപ്പോൾ ഫ്രഷ് ആയിട്ട് ചിക്കൻ കാലം അങ്ങോട്ട് വറുത്തേക്കാം. പിന്നെ കുറച്ച് ചിക്കൻ എടുത്ത് ഞാൻ പെരട്ടിയും വെച്ചിട്ടുണ്ട്. നാളെ ആവശ്യം ചോറ് കൊടുത്തു വിടാലോ എന്നൊക്കെ വറുത്തിട്ട് കൊടുത്തു വിടാലോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ കുറച്ച് പെരട്ടിയും മേടിച്ചിട്ടുണ്ട്. ഇത് പിള്ളേർക്ക് വറുത്തതാണ്. പിള്ളേർക്ക് മാത്രമല്ല, ഞാനടക്കൊന്ന് കയറി കടിക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളൊരു പ്ലേറ്റിലാണല്ലോ ഫുഡ് കഴിക്കണേ. അപ്പോൾ അങ്ങനെ ഉച്ചത്തേക്കുള്ള സ്പെഷ്യലാണിത്. ഉച്ചത്തേക്കുള്ള സ്പെഷ്യലല്ല, ഉച്ചത്തെ സ്പെഷ്യലായിരുന്നു ഇത്. എന്തൊക്കെയാണെന്ന് കാണണ്ടേ? നല്ല അടിപൊളി വെള്ളരി ചോറ്, അപ്പുറം ഇപ്പുറം ചിക്കൻ വറുത്തത്, പിന്നെ നമ്മുടെ ഇന്നലത്തെ മോര് കാച്ചിയത്. ഇതൊക്കെയായിരുന്നു ഉച്ചത്തെ സ്പെഷ്യല്. അപ്പം ഞാനും ഇവക്കുട്ടിയും പൊന്നൂസും ഈ ഒരു പ്ലേറ്റിലാണ് കഴിക്കണത് പതിവ് പോലെ. അപ്പോൾ എന്താണ് ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായി എന്നാണ് വിചാരിക്കണത്. ഈ അമ്മയും മക്കളുടെയും വീഡിയോ ഇഷ്ടമില്ലാത്ത ആരാളെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യും, ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് നോക്കട്ടെ. അപ്പോൾ പുതിയ videos വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.
എല്ലാരും videos കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.